നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ദേശീയ പണിമുടക്കിൽ നിശ്ചലമായി നാട്. അവകാശങ്ങൾ എണ്ണിപ്പറഞ്ഞും കടകൾ അടപ്പിച്ചും ബഹുജന പ്രകടനവുമായി വിവിധ ട്രേഡ് യൂണിയനുകളും രംഗത്ത്. വിവിധയിടങ്ങളിൽ നടന്ന പ്രകടനങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. പലയിടത്തും ചെറിയ സംഘർഷങ്ങളും റിപ്പോർട്ട് ചെയ്തു.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിൽ നിശ്ചലമായിരുന്നു നാട്. പണിമുടക്ക് ജനജീവിതത്തെ കാര്യമായി തന്നെ ബാധിച്ചു. KSRTC ബസ്സുകളടക്കം പലയിടത്തും സമരാനുകൂലികൾ തടഞ്ഞതോടെ ജനം പെരുവഴിയിലായി. 17 ആവശ്യങ്ങളുയർത്തി 10 തൊഴിലാളി സംഘടനകളും കർഷക സംഘടനകളും സംയുക്തമായി നടത്തുന്ന പണിമുടക്കിൽ അവശ്യ സർവീസുകൾക്ക് ഇളവ് അനുവദിച്ചിരുന്നു. പുലാമന്തോളിൽ സർവീസ് നടത്തിയ KSRTC bus സമരാനുകൂലികൾ തടഞ്ഞ് കൊടികൾ കെട്ടിയത് ചെറിയ സംഘർഷത്തിനിടയാക്കി. അങ്ങാടിപ്പുറത്ത് നടന്ന പ്രകടനത്തിൽ നിരവധി പേരാണ് അണിനിരന്നത്. ഇവിടെയും പ്രവർത്തകർ സ്ഥാപനങ്ങൾ അടപ്പിക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിൽ കലാശിച്ചു. പലയിടത്തും പോലീസിന് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിന് അക്ഷീണം പ്രയത്നിക്കേണ്ടി വന്നു. Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.